നമസ്കാരം. ആലപ്പുഴയിൽ മാതാപിതാക്കളെ മകൻ കുത്തിക്കൊലപ്പെടുത്തിയത് വിവാഹം നടത്തി നൽകാത്തതിലുണ്ടായ പകയെ തുടർന്ന്. Alappuzha കൊമ്മാടിയിൽ താമസിക്കുന്ന ആഗ്നസ്, തങ്കരാജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇവരുടെ മകനായ ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ബാബു കുറ്റം സമ്മതിച്ചു. പച്ചക്കറിക്കടയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ഒരു യുവതിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും ഈ വിവാഹം നടത്തിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അമ്മ ആഗ്നസ് ശക്തമായി എതിർത്തുവെന്നും പ്രതി മൊഴി നൽകി. ഇതോടെ അമ്മയോട് അടങ്ങാത്ത പകയായി. ഈ വിവാഹം നടന്നില്ല എങ്കിൽ മറ്റൊരു വിവാഹമെങ്കിലും വീട്ടുകാർ നടത്തി തരുമെന്ന് പ്രതീക്ഷിച്ചു എങ്കിലും അതുണ്ടാകാത്തത് വൈരാഗ്യം വർദ്ധിപ്പിച്ചു. ഇതിനുശേഷം മദ്യപാനിയായ ബാബു സ്ഥിരമായി വീട്ടിൽ വഴക്കുണ്ടാക്കുകയും പണത്തിനായി സഹോദരിയുടെ വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ചയും മദ്യപിച്ചെത്തിയ ബാബു വീട്ടിൽ വഴക്കുണ്ടാക്കി. മദ്യപിച്ചെത്തിയ ബാബു 100 രൂപ ആവശ്യപ്പെടുകയും ഇത് ലഭിക്കാത്തതിനെ തുടർന്ന് മാതാപിതാക്കളുമായി വഴക്കിടുകയുമായിരുന്നു. ഇതിനിടെ കയ്യിൽ കരുതിയിരുന്ന കറിക്കത്തി ഉപയോഗിച്ച് ആദ്യം അമ്മയെയും പിന്നീട് തടയാൻ ശ്രമിച്ച അച്ഛനെയും കുത്തുകയായിരുന്നു. തങ്കരാജിന് കഴുത്തിലും ആഗ്നസിന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ആഴത്തിലാണ് കുത്തേറ്റത്. കൊലപാതകത്തിന് ശേഷം അച്ഛന്റെ മൃതദേഹം മടിയിൽ വെച്ച് കരഞ്ഞു എന്നും പിന്നീട് പുറത്തിറങ്ങി സഹോദരിയെയും അയൽക്കാരെയും വിവരമറിയിച്ചുവെന്നും പ്രതിയുടെ മൊഴിയിൽ ഉണ്ട്. പോലീസ് വീട്ടിൽ നടത്തിയ തിരച്ചിലിൽ കൊലപാതകത്തിനുപയോഗിച്ച കറിക്കത്തി കണ്ടെടുത്തിട്ടുണ്ട്. കൃത്യത്തിന് ശേഷം ബാബു സഹോദരി മഞ്ജുവിനെ ഫോണിൽ വിളിച്ച വിവരമറിയിച്ചു. തുടർന്ന് തൊട്ടടുത്ത വീട്ടിലെത്തി ഒരാളെ ഞാൻ തീർത്തിട്ടുണ്ടോ, വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചോ എന്ന് പറഞ്ഞ ശേഷം സൈക്കിളിൽ രക്ഷപ്പെടുകയായിരുന്നു. അയൽവാസികൾ ഓടിയെത്തിയപ്പോൾ തങ്കരാജൻ രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു. ജീവനുണ്ടായിരുന്ന ആഗ്നസിനെയും തങ്കരാജിനെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മദ്യപാനിയായ ബാബു വിവാഹം നടത്തിത്തരണമെന്നാവശ്യപ്പെട്ടിട്ടും പണത്തിനായും പതിവായി മാതാപിതാക്കളെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ഇയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെ ആഗ്നസ് പോലീസിൽ പരാതി നൽകി. വീട്ടിൽ തിരിച്ചെത്തിയ ദിവസമാണ് കൊലപാതകങ്ങൾ ഉണ്ടായത്. മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി സൈക്കിളിൽ സമീപത്തുള്ള ബാറിലേക്ക് പോവുകയായിരുന്നു. ഇവിടെ നിന്നാണ് വ്യാഴാഴ്ച രാത്രി പോലീസ് ഇയാളെ പിടികൂടിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് പൂർത്തിയാക്കി. ജില്ലാ പോലീസ് മേധാവി MP Mohanachandran സ്ഥലം സന്ദർശിച്ചു. ഫോറൻസിക് സംഘം രക്തസാമ്പിളുകളും വിരലടയാളങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. Alappuzha മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ കാളാത്ത് വാർഡിലുള്ള മകൾ മഞ്ജുവിന്റെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ചാത്തനാട് പള്ളിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മൗണ്ട് കാർമൽ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കുകയായിരുന്നു. നേരത്തെ വഴിച്ചേരിയിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. പിന്നീട് കൊമാടിയിലെ വീട്ടിലേക്ക് മാറി. മാതാപിതാക്കൾ മിക്കപ്പോഴും മകളുടെ അടുത്തായിരുന്നു താമസം. മകളുടെ ഭർത്താവ് സൈനിക ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഇരുവരും ഈ വീട്ടിലേക്ക് വരുന്നത്.